പിന്നെ അടുത്ത കോണ്ടസ്റ്റന്റ് എനിക്കറിയില്ല, സീരിയൽ കാണാത്തവർക്ക് അറിയാമെന്ന് അറിയില്ല.
ഏയ് ഇതിനറിയാത്ത ആരുണ്ടാവുക?
അതെ, ഷാനവാസ് ഷാനു
സീരിയൽ കാണാത്ത, ഞാൻ ഇന്നവരെ സീരിയലൊന്നും കണ്ടിട്ടില്ല, പക്ഷെ എനിക്കറിയാലോ.
രുദ്രൻ. രുദ്രനെ അറിയാത്തവർ ആരൊക്കെയാന്ന് എനിക്കറിയില്ല. അവിടെ വരുന്ന ആൾക്കാരെന്ന് തന്നെ രുദ്രൻ ഫാനാണെന്ന് പറയാണ്. അപ്പൊ രുദ്രനാണ് നമ്മുടെ അടുത്ത.
ഷാനവാസ് എന്നല്ല, രുദ്ര രുദ്ര കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ള രീതിയിലാണ് എല്ലാവരും.
അതെ, രുദ്ര എല്ലാരും പറയണത്. രുദ്ര എന്ന് പറയുമ്പോൾ എനിക്ക് ഈ ഷാനവാസ് എന്നുള്ളതിനേക്കാളും പേര് കിട്ടാ. എനിക്ക് ഇപ്പൊ ഈ വരുന്ന കോണ്ടസ്റ്റൻസിൽ ചിലവർക്ക് ഒരുപാട് സീരിയൽ സപ്പോർട്ട്സ് കിട്ടും. ഈ രുദ്രൻ ഫാൻസ് ഇഷ്ടംപോലെ ഉണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ഫാമിലി ഓഡിയൻസ് ഏറ്റവും തിയേറ്ററിൽ പോയി സിനിമ ആണെന്നല്ലോ, നമുക്ക് TV on ചെയ്തിട്ട് ഏറ്റവും എളുപ്പത്തിൽ കാണാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്.
TV ആണ് ആ ബിഗ് ബോസ്, അതെ
അപ്പൊ ആ ഓഡിയൻസിന്റെ ഒരു സപ്പോർട്ട് നല്ല രീതിയിൽ ഈ പറയുന്ന ഷാനവാസിന് കിട്ടാൻ സാധ്യത. ആ സീരിയൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ രുദ്രൻ എന്ന ക്യാരക്ടർ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ സപ്പോർട്ട് എന്തായാലും നല്ല രീതിയിൽ കിട്ടും.
കിട്ടും. അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ്, അല്ല അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് ആണ് നമ്മൾ പ്രതീക്ഷിക്കാം. ഇനി രുദ്രൻ ശരിക്കും നമ്മള് ഷാനവാസ് ഓഫ് സ്ക്രീനിലൊക്കെ ഭയങ്കര ഒരു പാവം രീതിയിലാണ്.
പാവം.
പക്ഷെ ചെയ്തു വെച്ച ക്യാരക്ടേഴ്സ് ഒക്കെ ഭയങ്കര സീൻ ക്യാരക്ടേഴ്സ് ആണ്. ഇനി നമുക്ക് രുദ്രനായിട്ടാണോ ഷാനവാസ് ആയിട്ടാണോ കാണേണ്ടത് നമുക്ക് അറിയില്ല.
ആ ഇവിടെ ഇനിയിപ്പോ ഷാനവാസ് ആയിരിക്കുമല്ലോ ബിഗ് ബോസില്.
അതെ, അല്ല അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ക്യാരക്ടർ വൈസ് രുദ്രൻ എന്ന് പറഞ്ഞാൽ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം അങ്ങനെയൊക്കെ അല്ലേ. അപ്പൊ നമുക്ക് കണ്ടറിയണം ഇനി ഏത് ക്യാരക്ടർ ആയിരിക്കും എന്നുള്ളത്.
അതെ അതെ.
അടുത്തത് നെവീനാണ്. നെവിൻ ഒരു സ്റ്റൈലിസ്റ്റ് ആണെന്നാണ് പറഞ്ഞത്.
ഫാഷൻ ഡിസൈനറോ ഫാഷൻ.
അപ്പൊ ആള് നമുക്ക് ഇപ്പൊ ലൈക്ക് നമുക്ക് വെച്ച് നോക്കുമ്പോ പേഴ്സണലി എങ്ങനെ അറിയാനോ അല്ലെങ്കിൽ അതിന് മുന്നേ പറ്റിട്ട്
എനിക്ക് ആളെ കണ്ടപ്പോ അല്ലെങ്കിൽ ആളുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോ ആരായിട്ടാ തോന്നിയെന്ന് അറിയാവോ? റിയാസില്ലേ, റിയാസ് അലി.
ആ റിയാസ് ആളെ പോലെ
പുള്ളിയുടെ പോലെ തന്നെ ഉള്ളൊരു, ഇപ്പൊ പുള്ളി ഈ ആളുടെ ഇന്റർവ്യൂ കാണിച്ചപ്പോഴാണെങ്കിലും പുള്ളി മറ്റേ ഹീൽസ് ഇട്ടിട്ടാണ് നടക്കുന്നത്.
ആ
അല്ലെങ്കിൽ ആ ഒരു സ്ത്രൈണത ഉണ്ടായിരുന്നു,
ഒരു ഫാഷനിസ്റ്റ ആയിരിക്കും പുള്ളിന്ന് എനിക്ക് തോന്നുന്നു.
ഒരു സ്ത്രൈണത ഉണ്ടായിരുന്നു പുള്ളിക്ക്. ഇനിയിപ്പോ നമുക്ക് എന്തായാലും കാണാം കൂടുതൽ. എനിക്ക് റിയാസിന്റെ ആ ഒരു കറക്റ്റ് റിയാസ് ഗെയിം പ്ലേ ചെയ്ത പോലെ മിക്കവാറും ആ ഒരു രീതിയിൽ വരാൻ ചാൻസ് ഉണ്ട്.
ഒരു ഗെയിം നെവിൻ പിന്നെ എനിക്ക് ഇൻട്രൊഡക്ഷൻ എല്ലാത്തിലും വന്നപ്പോൾ ആൾ ഇച്ചിരി ഓവറായിട്ട് സംസാരിക്കുക അങ്ങനെ ഭയങ്കര എനർജറ്റിക് ഒന്നും ആയിട്ട് കാണിച്ചില്ല. പക്ഷെ നമുക്ക് വരുന്ന എപ്പിസോഡ്സിൽ തന്നെ നെവിൻ ഇങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ആ ഒരു രീതിയിലുള്ളൊരു കളി ആയിരിക്കും മിക്കവാറും.
പിന്നെ അടുത്ത കോണ്ടസ്റ്റന്റ് ആണ് ആദില.
കേരളത്തിൽ വൻ വിവാദങ്ങൾ സൃഷ്ടിച്ച അല്ലെങ്കിൽ വൻ ചർച്ചയ്ക്കിടയായ
ഉണ്ടായി ബിഗ് ബോസ് ഹൗസിൽ തന്നെ ചർച്ചയ്ക്കിടയാവാൻ ചാൻസ് ഉള്ള first lesbian couples Bigg Boss ഹിസ്റ്ററിയില് Adila.
yes Noora and
ആ സമയത്ത് തന്നെ ഇവരുടെ ഒക്കെ സംഭവം വന്നപ്പോ തന്നെ വൻ വിവാദമായിരുന്നു. അപ്പൊ അത് വീണ്ടും അവര് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട്, ഒരു സിംഗിൾ കണ്ടസ്റ്റന്റ് ആയിട്ട് കൊണ്ടുവന്നേക്കുവാണ്.
രണ്ടു പേരാണെന്നുണ്ടെങ്കിലും ഒരാൾ, നാം ഒന്ന് നമുക്കൊന്നൊക്കെ പറയുന്നത് ഞങ്ങൾ രണ്ടാണെങ്കിലും ഞങ്ങൾ ഒന്നാണ്.
ഒറ്റയായിട്ട് ആണ് ഇതാക്കുന്നത്, ഒന്നാണെന്നുള്ള രീതിയിൽ. ഇങ്ങനെ എനിക്കിങ്ങനെ വന്ന മുന്നേ വന്നത് ഫിറോസും ഫിറോസിന്റെ വൈഫും ആയിരുന്നു.
ആ അതെ അതെ. പക്ഷെ അവര് ബിഗ് ബോസിൽ വന്നതിന് ശേഷം അവരുടെ ലൈഫ് മൊത്തത്തിൽ മാറി.
മാറി. അതെ ശരിയാ, ഇനി ഇവരറിയില്ല.
എനിക്കും ഞാനും ഇവരെ ഇൻക്ലൂഡ് ചെയ്തപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ അനിയനോട് പറഞ്ഞു, മിക്കവാറും ആ ഫിറോസ് ഈ ഒരു രീതിയിൽ മിക്കവാറും ബിഗ് ബോസ് മാറ്റിയെടുക്കാൻ സാധ്യതയുണ്ട്.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവർ രണ്ടുപേരാണല്ലോ ഒരുമിച്ച് വന്നത്, ഇവർ ഒരാളെ മാത്രം ഒന്ന് പുറത്താക്കി എങ്ങനെ ഉണ്ടാവും?
ഒരു അതന്നെ.
ആ ഒരു രീതിയിലുള്ളൊരു ഇതാണ് ഞാൻ ബിഗ് ബോസിൽ നിന്ന് ആഗ്രഹിക്കുന്നത്.
അങ്ങനെ വന്നാലും അവർക്കൊരു ഇപ്പൊ ഇവര് പറയുന്ന ഇവര് ഇപ്പൊ ഈ പുതിയ ബിഗ് ബോസിൽ ഒരു കാര്യമുണ്ട്, പണിപ്പുര എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതില് ഓരോ കണ്ടസ്റ്റന്റിന് ഏറ്റവും ഫേവറേറ്റ് സാധനങ്ങൾ അവരുടെ സാധനങ്ങൾ അതിൽ പൂട്ടി കെട്ടുവാണ്. അപ്പൊ ഇവരെ വെച്ച് നോക്കുമ്പോ ഇവർക്ക് അങ്ങോട്ട് പേഴ്സണൽ ഫേവറേറ്റ് ആയ രണ്ടുപേരും അവിടെ ഉണ്ട്. അപ്പൊ ഒരാളെ തന്നെ പുറത്തായി തന്നെ അവർക്കത് ഒരു ഇമോഷണലി ഇതാവും.
അല്ല, ഒരാള് ഇപ്പൊ ബിഗ് ബോസിൽ അസോൾട്ട് ഒന്നും പാടില്ലല്ലോ.
ഉം.
എങ്ങാനും ഇവരിൽ ഒരാളെ അസോൾട്ട് ചെയ്യാണെന്ന് വിചാരിക്കും, ആ ആളെന്തായാലും പുറത്താക്കണം.
ഉം.
മറ്റേ പുറത്താക്കാൻ പാടില്ലല്ലോ, നല്ലൊരു ഫെയർ അല്ല.
ഉം. പാടില്ല, ആ ഫെയർ അല്ല.
അങ്ങനെയുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷെ എനിക്ക് ഇതിനേക്കാളും എന്തെന്ന് വെച്ചാൽ ഇവരൊരു ലെസ്ബിയൻ കപ്പിൾസ് ആയതുകൊണ്ട് നമുക്കറിയില്ല ഹൗസിലുള്ളവർ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, അതിനെതിരെ നിൽക്കുന്നവരും. കാരണം ഒരു
അല്ല, നമ്മുടെ നേരത്തെ പറയുന്നത് നമ്മുടെ കോമണർ,
ലൈക്ക് ഒരു ലെസ്ബിയൻ ആയിട്ടോ അല്ലെങ്കിൽ പ്രൈഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ വരുവാണെങ്കിൽ നമുക്ക് പിന്നെയും സ്ട്രോങ് ആണ്. ഇതിപ്പോ ഒരു കപ്പിളാണ് വന്നേക്കുന്നത്.
അതെ, ഏറ്റവും എന്താ പറയാ, ഒരു കേരളത്തിലെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാത്ത ഒരു സംഭവമാണിത്.
അപ്പൊ അത് പല പ്രശ്നങ്ങളും ഒരു സംഭവമാണ് അത്. അതെ. അപ്പം ഇവർക്കാണെങ്കിൽ ഒരു മീൻസ് നോക്കുവാണെങ്കിൽ നമുക്കറിയില്ല, ഓഡിയൻസിന്റെ നമ്മുടെ അവസ്ഥ പോലും അറിയത്തില്ല സപ്പോർട്ട് ഉണ്ടാവോ എന്നുള്ളത്.
അല്ല, ഇപ്പൊ ആ ഓഡിയൻസ് എത്ര പേര് വോട്ട് ചെയ്യുന്ന പോലെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പോലെ അറിയില്ല.
അപ്പൊ അത്രയും പ്രശ്നം ഉണ്ടാക്കാനും ഇപ്പൊ ഹൗസിന്റെ ഉള്ളിലാണെങ്കിലും ഈ പറയുന്നവരുടെ മെന്റാലിറ്റി എങ്ങനെ ആയിരിക്കും, അവർ അക്സെപ്റ്റ് ചെയ്യും എന്ന് നമുക്കറിയത്തില്ല. അത് വരുന്ന അപ്പൊ ഇവർ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളും നേരിടാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ്.
ആ ഏറ്റവും കൂടുതൽ അവഗണന, പ്രശ്നങ്ങളെന്നല്ല അവഗണന നേരിടാൻ ഇപ്പൊ പുറത്ത് നമ്മളിപ്പോ ഓഡിയൻസിന്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും ഇൻ ബിഗ് ബോസിന്റെ ഉള്ളിൽ നിന്നാണെങ്കിലും ഏറ്റവും കൂടുതൽ അവഗണന നേരിടാൻ സാധ്യതയുള്ള രണ്ടുപേരാണ്.
അതെ, ചാൻസ് ഉണ്ട്, നേരിടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി വരുന്ന അനുസരിച്ച് അറിയുള്ളൂ എന്താ സിറ്റുവേഷൻ എന്നുള്ളത്.
ഉം.